ജിന്നുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ചർച്ച. ജിന്ന് എന്ന് പറഞ്ഞ സംഗതി അള്ളാഹുവിൻ്റെ മറ്റൊരു സൃഷ്ടിയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ജിന്ന് മനുഷ്യരൂപത്തിൽ വരാം, അതുപോലെ തന്നെ പൂച്ചയായി വരാം, നായായി വരാം, പല പക്ഷികളുടെ രൂപത്തിലായിട്ട് വരാം. അങ്ങനെയുള്ള രൂപമാറ്റം ജിന്നിന് സാധിക്കും. ഓരോ മൃഗങ്ങളുടെ, മനുഷ്യരുടെ അവരിഷ്ടപ്പെടുന്ന രൂപത്തിൽ അവർക്ക് മാറാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ നിങ്ങൾ കേട്ട് തഴമ്പിച്ച കാര്യങ്ങളാണ്, പക്ഷേ ഞാനൊന്ന് ഉണർത്തിയെന്ന് മാത്രം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്ന് എന്ന് പറഞ്ഞ സംഗതി പല ആളുകളും പറയാറുണ്ട്, എങ്ങനെ ഒരു ജിന്നിനെ കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഈ ജിന്നിനെ എങ്ങനെ നമുക്ക് കൂട്ടുകാരനാക്കാം എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. ജിന്നിനെ സേവിച്ച് നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ഈ മോശപ്പെട്ട ജിന്നാണ് ഷെയ്ത്താൻ എന്ന് പറയുന്നത്. ഷെയ്ത്താനാണ് മോശപ്പെട്ട ജിന്ന്. അപ്പോൾ അങ്ങനെ പല ആളുകളും പല രീതിയിലും നടക്കുന്നുണ്ട്. അള്ളാഹു അത്തരം വഴികളെ തൊട്ടിട്ട്, അങ്ങനെ അള്ളാഹു അത്തരം ആപത്തുകളെ തൊട്ട് കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണെന്ന് ഈ ജിന്ന് എന്ന് പറയുന്ന സംഗതി, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ പരി ഇപ്പോൾ മനുഷ്യ ഇപ്പം നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ, അവർക്ക് കാണാം. പക്ഷെ നമുക്ക് അവരെ കാണാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അവർക്ക് നമ്മളെ നമ്മളെ ഇനി കണ്ടവരുണ്ട്, ജിന്നിനെ കണ്ടവരൊക്കെ ഉണ്ട്. യഥാർത്ഥ രൂപത്തിൽ കണ്ടവരുണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല. ജിന്നിൻ്റെ യഥാർത്ഥ രൂപം മനുഷ്യൻ കണ്ടിട്ടുണ്ടാവില്ല. കാരണം യഥാർത്ഥ രൂപത്തിലല്ല ജിന്ന് മനുഷ്യൻ്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുക. അതിന് വ്യത്യാസങ്ങളുണ്ടാകും. മനുഷ്യ കോലത്തിലാവാം, അല്ലെങ്കിൽ ഒരു നായയുടെ കോലത്തിലാവാം, പൂച്ചയുടെ കോലത്തിലാവാം, ഏ മൃഗങ്ങളുടെ രൂപങ്ങളോ അല്ലെങ്കിൽ മനുഷ്യ കോലത്തിലൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് ചിലപ്പോൾ നമ്മോട് സലാം പറഞ്ഞിട്ട് മനുഷ്യ കോലത്തിലൊക്കെ വന്ന് സലാം പറഞ്ഞ് പോയിട്ടുണ്ടാവും. പക്ഷെ ഇത് മനുഷ്യനാണെന്ന് ചിലപ്പോൾ നമുക്കറിയാം, ചിലപ്പോൾ ജിന്നാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളെ പരിചയമൊക്കെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു പള്ളിയിൽ ചിലവ് കൊണ്ടുവരുന്ന ഒരാളുണ്ട്. അയാളും പള്ളിയിൽ ഇരിക്കുന്ന മുക്രിയും വല്ലാത്ത സൊറ പറച്ചിലാണ്. അങ്ങനെ സൊറ പറഞ്ഞ് സൊറ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പള്ളിയിലേക്ക് മറ്റൊരു ഉസ്താദ്, അവിടെ പള്ളിയിൽ താമസിക്കുന്ന ഉസ്താദ് തന്നെയാണ്, ആ മഹല്ലിൽ ജോലി ചെയ്യുന്ന ഉസ്താദ് തന്നെയാണ്, കുറച്ച് വയസ്സായ ഉസ്താദ് കൊടയും വീശിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കാല് കഴുകുമ്പോഴൊക്കെ ഈ മുക്രിയുടെ മുഖത്തിലേക്കൊക്കെ ഇങ്ങനെ ഒതോട് നിൽക്കുമ്പോൾ പള്ളി കയറി പോകുമ്പോഴൊക്കെ അവരോട് സലാം പറഞ്ഞു. ആ സലാം പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് കയറിപ്പോയി പള്ളിയുടെ മുകളിലേക്ക്. കുറച്ച് കഴിഞ്ഞിട്ട് ഇതേ ഉസ്താദ് തന്നെയാണ് ഗേറ്റിൻ്റെ കവാടത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് കൊടയും വീശിയിട്ട് ഇറങ്ങി വരുന്നവരാകെ ബേജാറായി. അപ്പോൾ ഈ ഉസ്താദ് മുക്രി പറഞ്ഞു ആ ചിലവ് കൊണ്ടുവരുന്ന ആളോട്, ഇതൊന്നും പറയരുത്, അതൊന്നും പറയണ്ട, അവർ കയറി ഉസ്താദിനോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ജിന്നും ഒന്ന് ഉസ്താദുമാണ്. അപ്പോൾ നമ്മൾ ഇത് ഇത് നടന്ന സംഗതിയാണ് ഇത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ പറയേണ്ടത് എന്താണ്? ഇതൊക്കെ ഓരോ അനുഭവങ്ങൾ, ഓരോ സംഗതികളാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവർ നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന, നമ്മളെ കാണാൻ കഴിയും, നമുക്കവരെ കാണാൻ കഴിയില്ല എന്നുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഓരോ രൂപങ്ങളായിട്ട് അവർ നമ്മളെ മുന്നിൽ വരാൻ, സംസാരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ജിന്നുകളൊക്കെ ഉണ്ട്. നല്ല ജിന്നുകളാണ് നമ്മളോട് അടുപ്പം കൂടുന്നത്, സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹു മോശപ്പെട്ട ജിന്നുണ്ട്, നല്ല ജിന്നുണ്ട്. ഈ മോശപ്പെട്ട ജിന്നാണ് മനുഷ്യനെ ഈ പിശാചി എന്ന് പറയുന്നത്. പേടിപ്പെടുത്തുന്ന രൂപങ്ങളും മൃ വലിയ തോതിലുള്ള മനുഷ്യനെ ഭയപ്പെടുത്തുന്ന രൂപങ്ങളൊക്കെ ആയിട്ട് വരുന്ന അതാണ് ശൈത്താൻ എന്ന് പറയുന്നത്. ജിന്ന്, മോശപ്പെട്ട ജിന്നിനെയാണ് ശൈത്താൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇതിൻ്റെ ഒരു തുടർ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും.